ഹലോ മാരാരി കടപ്പുറത്ത് ആയുധങ്ങൾ കടത്തിക്കൊണ്ടിരിക്കുക നീ ആരാ ഞാൻ ആരാണെന്ന് അറിയേണ്ട ആവശ്യമില്ല ബോട്ടിന്ന് കള്ളച്ചരക്കുകൾ ഇറക്കുന്നുണ്ട് വന്നാ പൊക്കാം സർ നിങ്ങൾ ചരക്കിറക്കുന്ന കാര്യം സ്റ്റേഷനിലേക്ക് ഒരുത്തും ഫോൺ ചെയ്ത് പറഞ്ഞു അവനെ വിടാൻ പാടില്ല കണ്ടുപിടിത് അവനെ പിടിച്ച് വെട്ടിട്ട് ഉണ്ടാക്ക അവൻ ഉപ്പ് കണ്ണ കിടക്കാൻ പാടില്ലട വേമ്പോ போடா போடா பிடிக்க ஆருக்க நீ எந்த இடம் வேண்டாம் எனக்கு എന്താ കോടി രൂപയുടെ ചരക്ക ഇത്രയും പോത്തുകൾ ഉണ്ടെന്നുള്ള ധൈര്യത്തില ഞാൻ കിടന്നു ആളെ കണ്ട് അടിയും മേടിച്ച് അവന വെറുതെ വിട്ടേച്ച് ബൈ ചരക്കൊക്കെ സേഫ്റ്റി ആക്കാൻ വേണ്ടി ഞാനും അവിടെ ഉണ്ടായിരുന്നു പിഴച്ചതാ എന്താ പിഴച്ചെന്നോ രാമേശ്വരം മുതൽ കന്യാകുമാരി വരെ നൂറ്റി അമ്പത് മൈൽ കടൽ നമ്മുടെ കൺട്രോളിലാ ഉള്ളത് ഒരാള് പത്ത് പേരെ അടിച്ചിട്ടുണ്ടെങ്കി അത് തീർച്ചയായിട്ടും എങ്ങനെ മനസ്സിലാടാ അവൻ നേരത്തെ നമ്മൾ അറിയാതെ തന്നെ രണ്ടു പ്രാവശ്യം ചരക്കിറങ്ങിയിട്ടുണ്ട് അതാ ഭയ എനിക്ക് അവനെ സംശയം അവനെ വിടാൻ പാടില്ല തീർത്തേക്ക് മറ്റുള്ളവർ പേടി ചലർന്നതുപോലെ സാക്ഷിയോടെ തീർത്തേക്കണം എനിക്കൊന്നും അറിയില്ല അപ്പൊ രാത്രി നീ എവിടെയായിരുന്നു അതൊന്നും തന്നോട് പറയേണ്ട കാര്യം എനിക്കില്ല പറയേണ്ട കാര്യം നനക്കില്ലെങ്കിൽ നിന്നെ ജീവനോട് കാര്യം എനിക്കില്ല ഇവനെ കല്ല് കെട്ടി കടലിൽ താക്ക് ഞാൻ ഒന്നും കണ്ടില്ല ഞാൻ ആരോടും ഒന്നും തന്നെ പറയില്ല ഈ സഹദേവൻ ആരാണെന്ന് ഈ നാട്ടുകാരെ മുഴുവനും അറിയണം ഈ കണ്ട കാര്യം എല്ലാരോടും പറയണം കമ്പ്യൂട്ടർ സയൻസ് ക്വസ്റ്റ്യൻ പേപ്പർ ആരോ ചോർത്തിരിക്കുന്നു സർ ഇന്നലെ ക്വസ്റ്റ്യൻ പേപ്പർ അല്ല നേരെ ചോയി അടുക്കി വെച്ചതാ സാർ പക്ഷെ മേലെയുള്ള പേപ്പർ താഴെ വന്നിരിക്കുന്നു എവിടെയാണോ ആ സൂസേ ഗോ ഈ നായ്ക്കളാണ് ആരാണോ ക്വസ്റ്റ്യൻ പേപ്പർ മോഷ്ടിച്ചത് അവനെ മണത്ത് കണ്ടുപിടിക്കാൻ പോകുന്നത് നിങ്ങളെ നോക്കുന്നുണ്ടോ സന്തോഷിക്കണ സയൻസ് വാദിയാരെ വെറുതെ ചോദ്യം ചോദിക്കാതെ കേട്ടോ മുണ്ടുണ്ടല്ലോ ജട്ടിട്ടിട്ടുണ്ടോ ഇല്ലല്ലോ അങ്ങനെയാണെ കുറച്ച് മാറി ഓടിക്കോ ജോണി അല്ലെങ്കിൽ നിന്റെ നായ്ക്ക് കാലത്തോട്ട് നല്ല വിശപ്പാണെന്ന് തോന്നലോ ബാത്റൂമ് കണ്ടപ്പോ അതിനൊരു ആർത്തി ആർത്തിക്കോടെ എന്നെ പിടിച്ച് ജയിലിൽ ഇട്ടാനും ശരി മൂന്ന് നായ്ക്കളെ എന്ന് ശരിപ്പെടുത്താതെ ഞാൻ അടങ്ങത്തില്ല കണ്ടോ സൂസെ രണ്ട് നായല്ലേ ഉള്ളി പോയുള്ളൂ വേറൊന്നും നീ അടാം ഓടോ ഓടിക്കോ എൻ സി സി മാസ്റ്റിനെ വിളിക്കട സാറേ ഹെഡ് മാസ്റ്റർ വേഗം അങ്ങോട്ട് സാറിനോട് വരാൻ പറഞ്ഞു നോക്കടി എൻ സി സി കാരൊക്കെ ഇതിലൊന്നും കരുവരുന്ന കണ്ടുപിടിക്കൂടി മിലിറ്ററി വന്നാൽ ഒന്നും സംഭവിക്കില്ല ക്വസ്റ്റ്യൻ പേപ്പറിന്റെ നമ്പർ കുറഞ്ഞിട്ടില്ല ക്യാൻ റോണായിട്ടില്ല സെറോക്സിലെ കോപ്പി എടുത്തിട്ടില്ല കൈ കൊണ്ട് എഴുതിയിരിക്കാനും സാധ്യതയില്ല മൊബൈൽ ഫോണിൽ ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ ഫോട്ടോയും വീഡിയോ എടുക്കാനായിട്ട് താജ്മഹൽ ഹെഡ് സാറേ സാറ് പഴയ പോലീസുകാരനൊക്കെ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യാന്ന് പറഞ്ഞ് സീരിയസ് ആയിട്ട് അന്വേഷിക്കുന്ന എനിക്ക് വരുന്നത് കേട്ടോ അതേന്നെ ഇവിടെ ഞാൻ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തോണ്ട് പോയിട്ട് ഫിസിക്സ് മാഷിന്റെ ബുക്കിന്റെ ഇടയ്ക്ക് ഏറ്റി വെക്കാൻ ഞാൻ എന്നിട്ട് കണ്ടുപിടിക്കുന്ന പോലെ അവിടെ നിന്ന് എടുത്തോന്നെ നിങ്ങൾക്ക് പേര് കിട്ടും തുക്കടേ വെച്ചാ അല്ല അടിച്ച് പറഞ്ഞ പക്കി എന്തായി നേരെ പോയിട്ട് വീടിന്റെ അടുത്തുള്ള ഭജൻലാൽ സേട്ടിന്റെ അനിയന്റെ മകളെ വളച്ച് കറക്കി എടുത്തിട്ട് ഒരാഴ്ച ചോറും വെള്ളവും കൊടുക്കാതെ മുഴുവൻ രാത്രിയും വെച്ചിട്ട് ഞാൻ ഹിന്ദി പഠിക്കാൻ പോകുവാടാ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കാണാതെ ഇയാൾ ഇങ്ങനെ കൊല കേസ് എന്തൊക്കെ സർ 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 നീട്ടി മുടി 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 അല്ല നാളെ വരുമ്പോൾ ശരി സാറേ ക്വസ്റ്റ്യൻ പേപ്പർ മോഷ്ടിച്ചവനെ വെട്ടാത്തവൻ കുളിക്കാത്തവൻ കണ്ടുപിടിക്കുന്നു എല്ലാം പഠിച്ചോ പ്രാക്ടിക്കൽസ് അല്ലേ അതൊക്കെ ഞാൻ പഠിച്ചു ആ പോയൊക്കെയാണോ നീക്കുന്നത് അത് വലിയ വീട്ടിലെ കേട്ടോ അതിനോട് വെറുതെ ഓരോന്ന് വേണ്ട സർ കാണാതെ പോയി ഓർഡർ ചെയ്തിട്ടുണ്ട് അല്ല സ്കൂളിൽ ിൽ തെറ്റാണോ ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ പേപ്പർ തെറ്റാ ഓ മാറ്റർ സർ സർ ഐ ആം എ സോ ഓൾറെഡി എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലോ ഓഫീസിൽ കേറി ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഫോട്ടോ നീ മൊബൈലിൽ എടുത്തപ്പോൾ ഈ ലെൻസ് താഴെ വേണമെന്ന് അറിഞ്ഞില്ലേ അതെ ഇത് പോഷാൻ സൈറ്റ് ഓർഡർ ചെയ്തിരിക്കുകയൻസ് ടീച്ചർ ക്ലാസ്സിലുള്ള എല്ലാ കുട്ടികളെയും ഒറ്റപ്പിച്ചോളം സ്കൂളിൽ ചീത്ത പരായിരം ഇദ്ദേഹത്തിന്റെ ബുദ്ധിക്ക് ബോധ്യധർമ്മം നേരിട്ട് പൊക്കം കൊടുക്കല്ലേ മാം ട്വൽത്ത് സ്റ്റാൻഡേർഡ് തരും എനിക്ക് രണ്ട് തല്ലി കിട്ടിയാലും സാരി ഇല്ലായിരുന്നു എല്ലാവരുടെ മുമ്പിലും അസംബ്ലിയിലും മുട്ടുകൂത്തി നിർത്തിയ നാണയക്കേടാ െ കുറിച്ച പറയുന്ന തോന്നുന്നു അയ്യോ സ്റ്റാൻഡേർഡ് സത്യ ദൈവമേ കം ഫോർവേഡ് സത്യ കം ഹർ വിദ്യാർത്ഥികളെ ഇന്ന് സത്യയുടെ ജന്മദിനമാണ് എല്ലാരും ഒന്ന് ആശംസിക്കൂ ഹാപ്പി ബർത്ത്ഡേ സത്യ സാറേ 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 ഇതൊരു പയ്യനായിരുന്നു ഇന്ന് അവന്റെ മുട്ട് തന്നെ അല്ലെ പെണ്ണിനെ കാണാൻ നല്ല രസം ഉണ്ടായിരുന്നു കൊണ്ട് പാട്ടുപാടി അയച്ചുവിട്ടല്ലേ ചുമ്മാരിയുടെ പക്കി പണിഷ്മെന്റ് കൊടുക്കാന്ന് വിചാരിച്ച റെക്കോർഡ്സ് എടുത്ത് നോക്കിയത് അപ്പോഴാ ജന്മദിനാണെന്ന് അറിഞ്ഞത് സ്വഭാവം കൊള്ളാം ഈ എല്ലാ വർഷം ഫുൾ എ പ്ലസ് പ്ലസാ അങ്ങനെയാണെങ്കിൽ സാറേ െന്നും തെറ്റാ ആ കുട്ടിയെ മുട്ടുവർത്തണം ടീച്ചറെ വഴക്ക് ജന്മദിനത്തിനൊന്നും പറഞ്ഞെന്ന് വെച്ചാൽ ആശംസ കൊടുത്തത് ആ അതൊക്കെ എപ്പോഴാ ബോട്ട് ഓടിക്കാൻ പഠിപ്പിക്കുന്നത് എന്നാ ഔട്ടിങ്ങിന് കൊണ്ടുപോകുന്നത് സാറേ ഔട്ടിങ്ങിന് കൊണ്ടുവാനായിട്ട് ആണോ അവിടെ എവിടെ നോക്കിയാലും ഓടാത്ത അഞ്ചാറ് ബോട്ട് കണ്ടീഷൻ തീർന്ന കൊറേ വയസ്സന്മാര് കട മുഴുവൻ ഉപ്പ്